അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ വീട്ടിൽ മേടിച്ച് വളർത്താതെ നമ്മൾ വീട്ടിലേക്ക് വന്ന് കയറുന്ന പൂച്ചകളെ വളർത്തുന്ന ആൾക്കാർക്കൊരു പ്രത്യേകതയുണ്ട്. അവരറിയാതെ തന്നെയായിരിക്കും ആ പൂച്ചകളില്ലെങ്കിൽ പട്ടികൾ നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുക. സാധാരണ നമ്മളുടെ തള്ളപ്പൂച്ചയാണെങ്കിൽ കൂടിയും ഇവിടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഫുഡ് കഴിച്ച് പോയിക്കൊണ്ടിരുന്ന ഒരു പൂച്ചയായിരുന്നു. നമ്മൾ അന്നേരമൊന്നും വലിയ കാര്യമായിട്ട് മൈൻഡ് ചെയ്യില്ല. ചില ദിവസങ്ങളിൽ വരും, കുറേ കാലങ്ങൾക്ക് ശേഷം, ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് ശേഷം, ചിലപ്പോൾ ഒരു പ്രസവത്തിന് ശേഷം ആയിരിക്കും. ഒരു പ്രസവം ഇൻ the sense ഒരു ഒന്നോ ഒന്നര മാസത്തിന് ശേഷമായിരിക്കും തള്ളപ്പൂച്ച പിന്നീട് വീട്ടിലേക്ക് വരിക. അപ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായില്ല. പക്ഷേ ഒരു സമയത്ത് നമ്മൾ ഫുഡ് കൊടുത്ത് അടുപ്പിച്ചൊരു കുറച്ച് നാളുകൾ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി, അതിനെ കെയർ ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് നമ്മളുടെ പൂച്ചയായിട്ട് മാറുമായിരുന്നു. സത്യം പറഞ്ഞാൽ ആക്ച്വലി പൂച്ച മുൻപ് വേറെ വീട്ടിലായിരുന്നു. പിന്നീട് ഇങ്ങനെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് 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 ഇങ്ങോട്ടായ പൂച്ചയാണ്. ഇപ്പോൾ പക്ഷേ ഒരു ദിവസം ഈ പൂച്ചേനെ കാണാണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വിഷമമാണ്, അയ്യോ കണ്ടില്ലല്ലോ എന്നുള്ളൊരു തോട്ടാണ് വരിക. എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പം ഇന്ന് നമ്മളുടെ തള്ളപ്പൂച്ച കുഞ്ഞുങ്ങളെ ഇല്ല മാറ്റിയിട്ട് ഇപ്പം അഞ്ചാമത്തെ ദിവസം ഇന്നും വീട്ടിലേക്ക് വന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, പണ്ടും ഇതുപോലെ നമ്മളെ തള്ളപ്പൂച്ച ഇടയ്ക്ക് വരുമായിരുന്നു, ഇടയ്ക്ക് വഴിയിലൊക്കെ വെച്ച് ഞങ്ങളിങ്ങനെ കാണും. അന്നേരം നമ്മളുടെ അടുത്ത് പരിചയം നടിച്ചിങ്ങനെ വന്ന് തൊട്ടുരുമൊക്കെ ചെയ്യും. അപ്പോഴും നമുക്കത്ര വലിയ കാര്യമായിട്ട് നമുക്ക് ചിന്തകളുണ്ടായില്ല. പക്ഷെ ഇപ്പം സ്ഥിരമായത് കൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാ ദിവസവും കാണുന്ന ഒരാളെ പെട്ടെന്ന് കാണാതിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വിഷമം പോലെയാണ് നമ്മുടെ പൂച്ചകളിപ്പോൾ നമ്മളുടെ വീട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ ദിവസം മാറി നിൽക്കുമ്പോൾ ഉണ്ടാവുക. മിട്ടുവൊക്കെ ഇവിടെ വന്ന് കയറിയ പൂച്ചയായിരുന്നു കേട്ടോ. ഇതുപോലെ തന്നെ പുസി തള്ളപ്പൂച്ച വന്ന് കയറിയ പോലെ തന്നെ നമ്മളുടെ മിട്ടുവും അതുപോലെ ജിഞ്ചറൊക്കെ വന്ന് കയറിയ പൂച്ചകളാണ്. ഇവിടെ ജനിച്ച പൂച്ചകൾ ഇവർ മാത്രം കേട്ടോ, നമ്മുടെ കിക്കിയും മിക്കിയും ചക്കിയും. എന്തായാലും തള്ളപ്പൂച്ച നമുക്ക് വേഗം തിരിച്ച് വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ എപ്പോഴും സ്ഥിരം പറയുന്ന പോലെ നമ്മുടെ ഷോർട്ട് വീഡിയോസ് കാണുന്ന എല്ലാവരും തന്നെ നമ്മുടെ ലോങ് വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.